നമ്മളൊക്കെ ചിന്തയെ തട്ടി ഉണർത്തിയ ഒരു ഏജൻസി ഇന്ത്യ ടുഡേ അല്ലേ, ഒരു മൈൻഡ്ലർ എന്ന് പറയുന്ന ഒരു കരിയർ കൺസൾട്ടൻസി ഫേം ഇന്ത്യയിലുള്ള മൊത്തം വിദ്യാർത്ഥികൾ, ഒരു പതിനായിരത്തിലധികം വിദ്യാർത്ഥികളെ ചെന്ന് കണ്ടിട്ട് അവരൊരു സർവേ എടുത്തു. ഒരു സർവേ എടുത്തു. അവർ പതിനാല് വയസ്സ്, നമ്മളൊക്കെ പ്രായം, നിങ്ങളൊക്കെ പ്രായം പതിനാല് ടു ഇരുപത്തൊന്ന് വയസ്സുള്ള പ്രായത്തിലുള്ള പതിനായിരത്തിനടുത്ത് കുട്ടികളെ സർവേ നടത്തി. അവർ ചോദിച്ച ചോദ്യം എന്താ അറിയോ? അവർ ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് കരിയറിനെ കുറിച്ച് എന്തെല്ലാം ധാരണ ഉണ്ട്? എന്നിട്ട് അവർ സങ്കടത്തോടു കൂടി പറയുന്ന യാഥാർത്ഥ്യം എന്താ അറിയോ? അവർ സങ്കടത്തോടു കൂടി പറയാണ്, ഇന്ന് ഇന്ത്യയിലെ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതിലധികം കരിയറുകൾ, വ്യത്യസ്തങ്ങളായ കരിയറുകൾ, നല്ല ശമ്പളം വാങ്ങാൻ പറ്റുന്ന, നല്ല കരിയർ ഗ്രോത്ത് ലഭിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലധികം കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഇന്ത്യയിൽ ഉണ്ടായിട്ട്, അതാ ഉണ്ടായിട്ട് ഇന്ത്യയിലെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, ഞങ്ങൾ പതിനായിരക്കണക്കിന് കുട്ടികളെ കണ്ടിട്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആളുകളും എന്താ പറഞ്ഞത്? ഓൽക്കാകെ ഏഴ് കരിയറിനെ പറ്റിയാണ് അറിയാന്നുള്ളതാണ്. ഏഴ് കരിയർ സാധ്യതകളെ കുറിച്ചാണ് ഈ ഇരുന്നൂറ്റി അൻപതെണ്ണത്തിൽ ആളുകൾക്ക് അറിയുക എന്നുള്ള സങ്കടമാണ് ഓല് പറയുന്നത്. അപ്പൊ ഈ ഇന്റർനെറ്റ് ഉണ്ടായിട്ടും ഈ അല്ലേ വാട്സപ്പ് ഗ്രൂപ്പുകൾ, കരിയറിന് വേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ, നിരന്തരമായ ക്ലാസ്സുകൾ, ഇതൊക്കെ ഉണ്ടായിട്ടും എന്താണ് കരിയറിനെ കുറിച്ച് കൃത്യമായ ബോധമില്ലാത്ത, എന്തെല്ലാം സാധ്യതകളാണ്, ഓപ്ഷൻസ് ആണ് എൻ്റെ മുന്നിൽ ഇല്ലാത്ത എന്ന് അറിയാത്ത, അതിൽ കൃത്യമായ ചിത്രം ഇന്നും കിട്ടാത്ത ഒരുപാട് നല്ലൊരു ശതമാനം കുട്ടികളുണ്ട് എന്നാ പറയുന്നത്.